ഹായ് ഹലോ, ഇപ്പൊ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഈ ഒരാഴ്ച വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ ആയിരിക്കും നമ്മുടെ ഗൗരിശങ്കരെ കടന്നു പോകാൻ പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളും പല സംഭവങ്ങളും ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ ഇനി അരങ്ങേറാൻ പോവാണ്. ഈ ഒരാഴ്ചയിൽ പലരുടെയും ജീവിതങ്ങൾ മാറി മറിയുകയും മറിഞ്ഞിരിക്കുന്ന പല സത്യങ്ങളും പല രഹസ്യങ്ങളും പുറത്തു വരാൻ പോവാണ്. അങ്ങനെ പുറത്ത് വരുന്നതോടുകൂടി തന്നെ പലരുടെയും ജീവിതങ്ങളും തകരാൻ വേണ്ടിയും പോവുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും വേണിയുടെയും ആദർശിന്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ വലിയൊരു ദുരന്തമാണ് നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇനി കമലയ്ക്ക് ഗർഭിണിയാവാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളൊരു സത്യം ചാരങ്ങാട്ടുകാരെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സങ്കടത്തിൽ ഗൗരി നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, കമലേട്ടത്തേക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണമായിട്ടുള്ള എല്ലാവർക്കും ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഗൗരി നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ശങ്കർ ഗൗരിയെ തടയുന്നുണ്ടെങ്കിലും ഗൗരിക്കത് സാധിക്കുമോ? ഗൗരി നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. പക്ഷെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചാരങ്ങാട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തില് ഒരുപാട് നാളുകൾ അവര് ദേഷ്യത്തിലും വഴക്കിലും അടിയും പിടിയും ഒക്കെ ആയിട്ട് ഒത്തു ചേരാത്ത സന്തോഷമില്ലാത്ത ജീവിതമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിച്ചിരുന്നത്. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോ വേണിയും ആദർശവും തമ്മിൽ പ്രണയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിലെ പല സംഭവങ്ങളും മാറി മറിയുകയും പല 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 കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലോട്ട് വന്ന ആ ഒരു നിമിഷം തൊട്ട് അവർ പ്രണയിക്കുകയും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നിമിഷത്തിലായിരുന്നു നമ്മുടെ വേണിയുടെയും പിന്നെ ആദർശിന്റെയും ജീവിതത്തിലോട്ട് ശിവരഞ്ജിനി കടന്നു വരുന്നത്. ശിവരഞ്ജിനി വന്നതോടുകൂടി തന്നെ ആദർശും ശിവരഞ്ജിനിയും തമ്മിൽ ഒരു കോളേജിൽ വെച്ചിട്ടുള്ള പരിചയമുണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് തന്നെ ചെറിയൊരു സൗഹൃദം അവർക്കിടയിൽ വന്നുവെങ്കിലും ആദർശ് അതൊരു സൗഹൃദമായിട്ട് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ശിവരഞ്ജിനി അതൊരു പ്രണയമായിട്ടായിരുന്നു കണ്ടത്. ആദർശിനെ പ്രണയിക്കാനും പിന്നെ ആദർശ് ഇത് ശിവരഞ്ജിനെ പ്രണയിക്കാനും തുടങ്ങണം എന്ന് ശിവരഞ്ജിനി കരുതി. അത് മാത്രമല്ല, രഞ്ജിനിയുടെ ജീവിതത്തിൽ പല അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സംഭവങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ഡിപ്രഷനായിട്ടും തളർന്നിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു പ്രചോദനമായിട്ട് ഒരാള് കൂടെ ഇരിക്കുകയും പിന്നെ ഒരുപാട് സംസാരിക്കുമ്പോൾ കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാരുള്ളപ്പോ അവരോട് ചെറിയൊരു ഇഷ്ടം തോന്നാം എന്നാണ് ആദർശം വിചാരിച്ചത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഇത് വലിയൊരു ആഘാതമായിട്ടുള്ള പ്രണയമാണ് എന്ന് ആദർശ് പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ശിവരഞ്ജിനി ആദർശിനോട് പ്രണയം പറയുകയും അതിന്റെ ഒരു പക്ഷേ രഞ്ജിനിക്ക് അറിയാം ആദർശ വിവാഹിതയാണ് എന്നുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ട് പോലും ഒരു ഇത് അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടും അവർ സന്തോഷത്തോടെ ജീവിക്കുകയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ആദർശിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജിനി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആദർശിന്റെയും ശിവരഞ്ജിനിയുടെയും വേണിയുടെയും ജീവിതത്തിൽ അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുകയും അവസാനം രഞ്ജിനി ആദർശിനോട് പ്രണയം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു കുന്നിൻ ചെരുവില് പോയി നിന്നിട്ട് ആദർശിനോട് I love you Adarsh എന്ന് ഒരുപാട് ഉറക്കെ വിളിച്ച് പറയുവാണ്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സത്യം അറിഞ്ഞപ്പോ തന്നെ ആദർശം ഭയങ്കര ഷോക്കായി പോയി. ഞാൻ ഇനി എന്ത് ചെയ്യും? കാരണം വേണി ഈ ഒരു കാര്യം, ചെറിയൊരു കാര്യം അറിഞ്ഞാൽ തന്നെ വലുതായിട്ട് പൊട്ടിത്തെറിക്കുന്ന ആളാണ് വേണി. അതേ സമയത്ത് തന്നെ ഈ ഒരു വലിയൊരു സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ വേണി എങ്ങനെ പ്രതികരിക്കും എന്ന് ആദർശനും അറിയത്തില്ല. അത് മാത്രമല്ല, തുടക്കത്തിൽ തന്നെ വേണിയും ആദർശും തമ്മിൽ ചെറുതായിട്ട് ഈ ഒരു പേരും പറഞ്ഞ് വലിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു കാര്യം കൂടി അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാതെ ഇരിക്കുന്ന സമയത്ത് തന്നെ വേണി ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ആ ഒരു സമയത്ത് ആദർശ് വേണിയോട് പോയി കാര്യം പറയുന്നുണ്ട്. വേണി ഇതേപോലെയാണ് സംഭവം, ശിവരഞ്ജിനിക്ക് എന്നോട് പ്രണയമാണ് എന്നുള്ള ഒരു സത്യം വേണിയോട് ആദർശ് പറയുവാണ്. പക്ഷേ ആദർശ് വിചാരിച്ചത് പെട്ടെന്ന് വേണി ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കരമായിട്ട് സങ്കടപ്പെടും, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് ആദർശ് പ്രതീക്ഷിച്ചു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം അസ്തമനത്തിലാക്കിക്കൊണ്ടായിരുന്നു നമ്മുടെ വേണിയുടെ ഒരു പ്രതികരണം വന്നത്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഭയങ്കര ദേഷ്യത്തിൽ വേണി പറയുകയും എന്നിട്ട് ആദർശിനോട് ഒരുപാട് കയർത്ത് സംസാരിക്കുകയും ഇങ്ങനെ വലിയൊരു തർക്കങ്ങൾ തന്നെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അവസാനം ദേഷ്യം വന്നിട്ട് വേണി ഒരു ഫ്ലവർ ബേസ് എടുത്തിട്ട് ആദർശിന്റെ തലയിൽ എടുത്ത് എറിയുവാണ്. എന്നിട്ട് ആദർശിന്റെ തലയിൽ അടിക്കുകയും ആ ഒരു അടി കൊണ്ടിട്ട് ആദർശ് പെട്ടെന്ന് തന്നെ മയങ്ങി വീഴുവാണ്. അങ്ങനെ ആ ഒരു ദേഷ്യത്തില് വേണി ആ ഒരു സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വേണി ആ വീട്ടിൽ നിന്ന് പടി ഇറങ്ങുവാണ്. പക്ഷെ ഈ ഒരു സംഭവങ്ങളൊന്നും വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഒരു സംഭവങ്ങൾ ഇനി വീട്ടുകാർ അറിയുമ്പോൾ ഉറപ്പായിട്ടും ആദർശിന് എട്ടിന്റെ പണി തന്നെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദർശിന്റെ കളിക്കൂട്ടുകാരിയായിട്ടുള്ള ഒരു ആ ഒരു കളിക്കൂട്ടുകാരിയുമായിട്ട് ആദർശ് നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. പക്ഷെ ആ കളിക്കൂട്ടുകാരിക്ക് ആദർശിനോട് പ്രണയമായിരുന്നു. ആ പ്രണയം അറിഞ്ഞപ്പോ തന്നെ വേണി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അത് വീട്ടുകാരെ അറിഞ്ഞപ്പോ തന്നെ ആദർശിനെ ഒരുപാട് അകറ്റി നിർത്തുകയും പിന്നെ ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളും വന്നതുമാണ്. അതിന്റെ കൂടെ ഈ ഒരു കാര്യം കൂടി അറിയുമ്പോൾ എന്തായാലും അവരുടെ ജീവിതത്തിൽ ഭയങ്കര ഭൂകമ്പം തന്നെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ നമ്മുടെ വേണി ആ ഒരു സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ നമ്മുടെ ചാരങ്ങാട്ടും വലിയൊരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശങ്കറും ഗൗരിയും കൂടി ഭയങ്കര സന്തോഷത്തില് അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചാരങ്ങാട്ട് ഒരു പേരക്കുട്ടി ഉണ്ടാവത്തില്ല, ഇനി ഒരു അവകാശം ഉണ്ടാവത്തില്ല എന്ന് ചാരങ്ങാട്ട് മഹാദേവന് മനസ്സിലായി. എന്തായാലും തന്റെ മൂത്ത മകനിൽ നിന്നും കമലയിൽ നിന്നും തനിക്കൊരു പേരക്കുട്ടി ഉണ്ടാകത്തില്ല എന്ന് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവന് മനസ്സിലായി. ഇനി ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗൗരിയുടെ കുഞ്ഞായിരിക്കണം ആ ഒരു അനന്തരാവകാശി. അങ്ങനെ ആവണം, അങ്ങനെ ഒരു സന്തോഷത്തില് എത്രയൊക്കെ പ്രശ്നങ്ങളും കൊണ്ട് ഗൗരി തളർന്നു പോകുന്നുണ്ടെങ്കിലും ആ ഒരു തളർച്ചയിൽ നിന്നെല്ലാം ഗൗരിയെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് അവിടെ എപ്പോഴും ശങ്കർ കൂടെയുണ്ട്. അങ്ങനെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ അവർക്കിടയിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ശങ്കർ ഗൗരിയോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാരത്തിൽ നിന്നും അവരുടെ പല പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും അവരുടെ സന്തോഷങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും, അത് മാത്രമല്ല രാത്രിയില് ഓരോ നിലാവത്ത് അത്രയും ചൂടുള്ള സമയത്ത് പോലും ഗൗരിക്ക് താങ്ങായിട്ട് അങ്ങനെ നല്ല സന്തോഷത്തോടെ അവരെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വേണി തിരിച്ചെത്താൻ പോകുന്നത്. അപ്പൊ ഈ ഒരു വേണിയുടെ മടങ്ങി വരവിൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശിന്റെ ജീവിതത്തിൽ നിന്നെല്ലാം എങ്ങനെയെങ്കിലും വേണിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്, വേണിയും ആദർശും തമ്മിൽ പിരിഞ്ഞ് വേണിക്ക് പുതിയൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും രാധാമണിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് സംഭവിക്കാത്ത, അല്ലെങ്കിൽ അത് നടക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് വേണിയുടെ ഈ ഒരു മടങ്ങി വരവ്. വേണിയുടെ ഈ ഒരു മടങ്ങി വരവിൽ തന്നെ ഇനി ഇതിൽ കൂടുതൽ ക്രൂശിക്കാൻ പോകുന്നത് ഗൗരിയെ ആയിരിക്കും. എന്തായാലും ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം ഇതോടെ തകരാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. തകർന്നില്ല എന്നുണ്ടെങ്കിൽ തകർക്കാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയും ശങ്കറും ഇനി പിരിയുമോ? ഇല്ലെങ്കിൽ ഗൗരിക്ക് ഒരുപാട് ചതിക്കുഴികൾ ഒരുക്കാനായിട്ട് മഹാദേവൻ കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു ചതിക്കുഴികളിൽ നിന്നെല്ലാം ഗൗരിയെ രക്ഷിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? വേണിയും ആദർശും വീണ്ടും ഒന്നിക്കുമോ? വേണിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദർശിന് സാധിക്കുമോ? ഈ ആദർശിന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ശിവരഞ്ജനെ അത് അകറ്റാൻ വേണ്ടിയിട്ട് വേണിക്ക് സാധിക്കുമോ? അങ്ങനെ വേണിയും ആദർശും വീണ്ടും ഒന്നാകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുമുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നാളെ കാണാൻ മധുരയ്ക്കും. ബൈ.